നമസ്കാരം. അസർബൈജാനോട് ചേർന്ന് അതിർത്തിയിലുണ്ടായ helicopter അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണം ദൈവത്തിന്റെ ശിക്ഷ എന്ന വിമർശനവുമായി ഇസ്രയേലിലെ ജൂത മതപണ്ഡിതർ. അധിക്ഷേപവും അസഭ്യവും നിറഞ്ഞ സ്വരത്തിലാണ് സമൂഹമാധ്യമങ്ങളിലൂടെ റബ്ബിമാർ കടുത്ത വിമർശനമുന്നയിക്കുന്നത്. ജൂതർക്കും ഇസ്രയേലിനുമെതിരെ സ്വീകരിച്ച കടുത്ത നിലപാടുകളുടെ പേരിലാണ് ജൂതമതത്തിലെ റബ്ബിമാരുടേതടക്കം സമൂഹമാധ്യമങ്ങളിലെ പ്രതികരണം. അധിക്ഷേപ സ്വരത്തിലാണ് പണ്ഡിതർ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനിയുടെ പിൻഗാമിയായി പരാമർശിക്കപ്പെടുന്ന ഇബ്രാഹിം റൈസിയുടെ മരണം ഇറാന് വലിയ തിരിച്ചടിയാണ് എന്ന് പറയുന്നു. മൂന്ന് വർഷമായി ഇറാൻ പ്രസിഡന്റായിരുന്ന റൈസി അടുത്ത വർഷം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിത ദുരന്തം. പശ്ചിമേഷ്യൻ സംഘർഷം തുടരുകയും ഇസ്രയേലും ഇറാനും തമ്മിലുള്ള രാഷ്ട്രീയ വൈരം മൂർച്ഛിക്കുകയും ചെയ്യുന്നതിനിടയിലാണ് അപകടം ഉണ്ടായത്. മുൻ ചീഫ് ജസ്റ്റിസായിരുന്ന റൈസി ഇറാനിലെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനിയുടെ വിശ്വസ്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ടാണ് നിലവിൽ ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ജൂത മതഗ്രന്ഥത്തിലെ പ്രതിനായകനായ ഹമാനോടാണ് ഇബ്രാഹിം റൈസിയെ ഇസ്രയേലിലുള്ളവർ ഉപമിക്കുന്നത്. റൈസിയുടെ മരണത്തിൽ ദൈവത്തോട് നന്ദി പറയുന്നതായും റബ്ബിമാർ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്. ഫലസ്തീൻ വിഷയത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ചതാണ് ഇസ്രയേലിലെ തീവ്ര ദേശീയവാദികൾക്ക് അവർ ഏറ്റവും വെറുക്കുന്ന നേതാവായി റൈസി മാറാൻ കാരണം. പുഴ മുതൽ കടൽ വരെ ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യം, ഇതായിരുന്നു ഇബ്രാഹിം റൈസിയും ഇറാനും മുന്നോട്ട് വച്ച നിലപാട്. ഇന്നലെ വൈകിട്ടാണ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളയും സഞ്ചരിച്ച helicopter ഇറാനിലെ വടക്ക് കിഴക്കൻ മേഖലയിൽ തകർന്നു വീണത്. കിഴക്കൻ അസർബൈജാനോട് ചേർന്ന അതിർത്തി മേഖലയിലായിരുന്നു അപകടം. ഹുസൈൻ അമീർ അബ്ദുള്ളയും അപകടത്തിൽ മരിച്ചു. തെരച്ചിലിൽ തകർന്ന ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത്. റൈസിയുടെ മൃതദേഹം കണ്ടെത്താനായിട്ടില്ല എന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന ആരും രക്ഷപ്പെട്ടതായി സൂചനകൾ ഇല്ലെന്ന് റെഡ് ക്രസന്റ് അറിയിച്ചു. ഇറാൻ അസർബൈജാൻ അതിർത്തി പ്രദേശത്ത് ഖ്വിസ് കലാസി അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത് മടങ്ങുമ്പോഴാണ് റൈസിയും അമീർ അബ്ദുള്ളയും helicopter അപകടത്തിൽപ്പെട്ടത്. മൂന്ന് ഹെലികോപ്റ്ററുകൾ പ്രസിഡന്റിനൊപ്പം സംഘത്തിലുണ്ടായിരുന്നു. മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകളും സുരക്ഷിതമായി തിരിച്ചെത്തി. പശ്ചിമേഷ്യയിൽ സംഘർഷം പുകയുന്നതിനിടയിലാണ് ഈ ദുരന്തമുണ്ടായത്. ഇന്നലെ വൈകുന്നേരം പ്രാദേശിക സമയം ആറു മണിയോടെയാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയും അടക്കം ഒൻപത് പേർ സഞ്ചരിച്ച helicopter അപകടത്തിൽപ്പെട്ടത്. പിന്നാലെ ഇന്ന് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നവരെല്ലാം മരിച്ചതായി ഇറാൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. അസർബൈജാനിലെ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിന് ശേഷം മടങ്ങുമ്പോഴായിരുന്നു അപകടം. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് തിരച്ചിൽ ദുർഘടമായതിനെ തുടർന്ന് തുർക്കിയുടെയും റഷ്യയുടെയും സഹായത്തോടെ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയ ഇറാൻ പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഇന്ന് രാവിലെയാണ് helicopter ഭാഗങ്ങൾ കണ്ടെത്തിയത്. തുടർന്നാണ് അപകടത്തിൽ ആരും രക്ഷപ്പെട്ടിട്ടില്ല എന്ന ഔദ്യോഗിക സ്ഥിരീകരണം. ലോകം രണ്ട് യുദ്ധങ്ങളുടെയും പുതിയ സഖ്യങ്ങളുടെയും നടുവിൽ നിൽക്കുമ്പോഴാണ് റൈസി വിടവാങ്ങിയത്. ഇറാൻ രാഷ്ട്രീയത്തിലെ യാഥാസ്ഥിതിക തീവ്രപക്ഷക്കാരനായ നേതാവായിട്ടാണ് ebrahim raisi അറിയപ്പെടുന്നത്. മതത്തിലും രാഷ്ട്രീയത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത കടുപ്പക്കാരൻ, പരമോന്നത നേതാവായ ഖൊമേനിയുടെ പിൻഗാമി, പരമോന്നത നേതാവിനെ കണ്ടെത്താനുള്ള ഉന്നത സമിതി അംഗം, മതപണ്ഡിതൻ എന്ന നിലയിലും ന്യായാധിപൻ എന്ന നിലയിലും അറിയപ്പെടുന്ന റൈസി ഭരണകൂടത്തിന് അനഭിമതരായ രാഷ്ട്രീയക്കാരുടെ വധശിക്ഷ നിർണ്ണയിക്കുന്ന സമിതി അംഗം കൂടിയായിരുന്നു. ഇറാനിൽ ശക്തമായി തുടരുന്ന മിതവാദ പുരോഗമന പക്ഷത്തോട് കടുത്ത എതിർപ്പ് പുലർത്തിയിരുന്ന ഇദ്ദേഹം പരമോന്നത നേതാവ് ഖൊമേനിയുടെ പിന്തുണയോടെയാണ് അധികാരത്തിൽ എത്തിയത്.